നമസ്കാരം. അറബിക്കടലിൽ തീപിടിച്ച വാൻഹായ് 503 കപ്പലിന്റെ സേഫ്റ്റി ബോട്ട് തീരത്തടിഞ്ഞു. ആലപ്പുഴ പറവൂർ തീരത്താണ് ബോട്ട് കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയോടെയാണ് പ്രദേശവാസികൾ ബോട്ട് കണ്ടത്. അതിനിടെ കൊല്ലം ആലപ്പാട് തീരത്ത് കഴിഞ്ഞ ദിവസം ബാരൽ അടിയുകയും ചെയ്തിരുന്നു. ഓറഞ്ച് നിറത്തിലുള്ള ഭാഗികമായി കത്തിയ ബാരലാണ് സായിക്കാട് ആവണി ജംഗ്ഷന് സമീപം തീരത്തടിഞ്ഞത്. അറബിക്കടലിൽ തീപിടിച്ച വാൻഹായ് 503 കപ്പലിൽ നിന്നുള്ള ബാരലാകാം ഇത് എന്നാണ് സംശയം. ഒഴിഞ്ഞ ബാരലാണ് എന്നാണ് പ്രാഥമിക നിഗമനം. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിട്ടുണ്ട്. കസ്റ്റംസിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ തുടർ നടപടികളിലേക്ക് കടക്കാനാകൂ എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചത്. കപ്പലിൽ നിന്നും താഴേക്ക് പതിച്ച കണ്ടെയ്നറുകൾ എറണാകുളം ജില്ലയുടെ തെക്കുഭാഗത്തും ആലപ്പുഴ, കൊല്ലം ജില്ലകളുടെ തീരങ്ങളിലുമായി വന്നടിയാൻ സാധ്യതയുള്ളതായി കഴിഞ്ഞ ദിവസം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ തീരപ്രദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതയും നൽകിയിരുന്നു. കപ്പലിൽ നിന്ന് വീണതായി സംശയിക്കുന്ന വസ്തുക്കളിൽ സ്പർശിക്കരുത്. 200 മീറ്ററെങ്കിലും അകലം പാലിച്ച് മാത്രം നിൽക്കുക. വസ്തുക്കൾ കണ്ടാലുടൻ 112-ൽ വിളിച്ചറിയിക്കണമെന്നായിരുന്നു നിർദ്ദേശം. കൊളംബോയിൽ നിന്നും മുംബൈയിലേക്ക് പുറപ്പെട്ട സിംഗപ്പൂർ ചരക്കു കപ്പൽ വാൻഹായ് 503-ന് ജൂൺ 9-ന് ഉച്ചയോടെയായിരുന്നു തീപിടിച്ചത്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറു ഭാഗത്തായി 78 നോട്ടിക്കൽ മൈൽ അകലെ ഉൾക്കടലിലായിരുന്നു സംഭവം. News desk, JanathaOnline.